അടിയങ്ങളിതാ താണു വണങ്ങിടുന്നേ. അടിയങ്ങളിതാ താണു വണങ്ങിടുന്നേ. ഗൗരീശം മമ കാണാകേണം, ഗൗരീശം മമ കാണാകേണം. ശുഭഗൗരാഭം തിരുമെയ് മുഴുവൻ, ശുഭഗൗരാഭം തിരുമെയ് മുഴുവൻ ശൗരി വിരിഞ്ച പുരന്ദര മുഖ്യ ശൗരി വിരിഞ്ച പുരന്ദര മുഖ്യ സുരാസുര സർവചരാചരവന്ദ്യം സുരാസുര സർവചരാചരവന്ദ്യം. കുടിലത്തിങ്കളും ജടമുടിയിടയിൽ, കുടിലത്തിങ്കളും ജടമുടിയിടയിൽ സുരതടിനിയും കോടിയ പന്നഗമണിയും, സുരതടിനിയും കോടിയ പന്നഗമണിയും മടുമലർ ശരൻ തന്റെ പടുത വേർപെടുത്തോരു, മടുമലർ ശരൻ തന്റെ പടുത വേർപെടുത്തോരു നിടില ചെങ്കനൽ തൊടുകൂറി ചേർന്നു വിളങ്ങുന്ന, നിടില ചെങ്കനൽ തൊടുകൂറി ചേർന്നു വിളങ്ങുന്ന ഗരധര വിരചിത രുചിര കുണ്ടലങ്ങളും, ഗരധര വിരചിത രുചിര കുണ്ടലങ്ങളും പുരികയുഗ്മവും തിരുമിഴിയിണയും, പുരികയുഗ്മവും തിരുമിഴീണയും പുരകകാഞ്ചികൾ മിന്നും തനുമധ്യവരവും മുരകകാഞ്ചികൾ മിന്നും തനുമധ്യവരവും നൂപുരമഞ്ജീരവും ചേരും പുറവടിയും നൂപുരമഞ്ജീരവും ചേരും പുറവടിയും ഗുരുതര ഭുവനങ്ങൾ പരിപാലിച്ചരുളുന്ന ഗുരുതര ഭുവനങ്ങൾ പരിപാലിച്ചരുളുന്ന പരമശ്രീപാദയുഗ്മം സരസിജങ്ങളും നിത്യം പരമശ്രീപാദയുഗ്മം സരസിജങ്ങളും നിത്യം ഗൗരീശം മമ കാണാകേണം. ശുഭഗൗരാഭം തിരുമെയ് മുഴുവൻ ശുഭഗൗരാഭം തിരുമെയ് മുഴുവൻ. ഗോകുലത്തിലിങ്ങൊരു ബാലനിങ്ങോടി കളിക്കുന്നുണ്ടേ, ഗോപികമാരെല്ലാരും അവനൊട്ടു കൂടെ കളിക്കുന്നുണ്ടേ. ഗോകുലത്തിലിങ്ങൊരു ബാലനിങ്ങോടി കളിക്കുന്നുണ്ടേ, ഗോപികമാരെല്ലാരും അവനൊത്തുകൂടെ കളിക്കുന്നുണ്ടേ, കൂടെ കളിക്കുന്നുണ്ടേ. കൃഷ്ണകാർ വർണ്ണ കണ്ണാ എന്നവനെ ചൊല്ലി വിളിക്കുന്നുണ്ടേ, കുട്ടിക്കൂറുമ്പു കാട്ടി അവനും കാടുകാട്ടുന്നതുണ്ടേ, കാടുകാട്ടുന്നതുണ്ടേ. മുത്താരം മോതിരങ്ങൾ കിങ്ങിണി കാൽത്തളകൾ രുചിരം പട്ടുകൗപീനത്തോടും കാറോളി വർണ്ണനെ കാണുന്നുണ്ടേ, വർണ്ണനെ കാണുന്നുണ്ടേ. മുറ്റത്തുലാത്തുന്നുണ്ടേ ചില നേരം ഗോകുലം ചുറ്റുന്നുണ്ടേ, ഗോപകുമാരരുമായി കളി ചിരി കൂട്ടി നടക്കുന്നുണ്ടേ, കൂട്ടി നടക്കുന്നുണ്ടേ. ചെന്തി വെയിലാണുണ്ണി മുറ്റത്തേക്കോടല്ലേ എന്നെ ശോധ, ചൊന്നാലോ പാൽച്ചിരിയും തൂകിക്കൊണ്ടപ്പ.
അപ്പോളെ മണ്ടുന്നുണ്ടേ, അപ്പോളെ മണ്ടുന്നുണ്ടേ. മോന്തിക്ക് യശോദയമ്മ മാമുണ്ണാൻ മാടി വിളിച്ചെന്നതിൽ മണ്ണിൽ നിന്നേറാതെയാ ഉണ്ണിക്കണ്ണൻ മണ്ണു വാരുന്നതുണ്ടേ, മണ്ണു വാരുന്നതുണ്ടേ. ചെറ്റു ചോടിച്ചു ചൊന്നാൽ ചുവപ്പേറും ചുണ്ടു വീഴുത്തുന്നുണ്ടേ. ചുമ്മാ ചീണുങ്ങി തേങ്ങി മിഴിക്കോണിൽ കോപം നടിക്കുന്നുണ്ടേ, കോപം നടിക്കുന്നുണ്ടേ. മച്ചിനകത്തു പമ്മി തഞ്ചത്തിൽ കൂട്ടരോടൊത്തു കേറി വെണ്ണയുണ്ടിട്ടു കണ്ണൻ വിരവോടു തിണ്ണം മടങ്ങുന്നുണ്ടേ, തിണ്ണം മടങ്ങുന്നുണ്ടേ. കൊച്ചരി പല്ലു കാട്ടി ചിരിച്ചവൻ വ്രജവാസികൾ തൻ ചിത്തങ്ങൾ വെണ്ണയ്ക്കൊപ്പം കവർന്നുണ്ടു മോദമർന്നിടുന്നുണ്ടേ. ചിത്തങ്ങൾ വെണ്ണയ്ക്കൊപ്പം കവർന്നുണ്ടു മോദമർന്നിടുന്നുണ്ടേ, മോദമർന്നിടുന്നുണ്ടേ, മോദമർന്നിടുന്നുണ്ടേ. കൂട്ടുകാരെ വന്നിടുവിൻ തിത്തൈതകതെയ്തെയ്തോ, പാട്ടുപാടി കളിച്ചിടാം തിത്തിത്താരാതെയ്തൈ. കൂട്ടുകാരെ വന്നിടുവിൻ പാട്ടുപാടി കളിച്ചിടാം, കൂട്ടുചേർന്നു വഞ്ചിയേറി പാട്ടുകൾ പാടാം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതെയ്തെയ്തോം, തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതെയ്തെയ്തോം. വഞ്ചിറാണി വാണിടുമ്പോൾ തിത്തൈ തകതെയ്തെയ്തോം, വഞ്ചിക്കെന്നും തിരുവോണം തിത്തിത്താരാ തെയ്തൈ. വഞ്ചിറാണി വാണിടുമ്പോൾ വഞ്ചിക്കെന്നും തിരുവോണം, വഞ്ചിപ്പാട്ടും കളികളും നാട്ടിലെല്ലാടോ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതെയ്തെയ്തോം, തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതെയ്തെയ്തോം. ഓളം തള്ളും വഞ്ചിയേറി തിത്തൈ തകതെയ്തെയ്തോം, താളമിട്ടു പാട്ടു പാടാം തിത്തിത്താരാ തെയ്തൈ. ഓളം തള്ളും വഞ്ചിയേറി താളമിട്ടു പാട്ടു പാടാം, നാളിൽ നാളിൽ ഉയരട്ടെ നമ്മുടെ നാട്. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതെയ്തെയ്തോം, തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതെയ്തെയ്തോം. പുഞ്ചപ്പാടം തോറും നിന്നോ തിത്തൈ തകതെയ്തെയ്തോം, പുഞ്ച കൊയ്യും നാരിമാരും തിത്തിത്താരാ തെയ്തൈ. പുഞ്ചപ്പാടം തോറും നിന്നു പുഞ്ച കൊയ്യും നാരിമാരും പുഞ്ചിരി ിടുന്നു പിന്നെ പറയണമോ? ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. കേരളമാണെന്റെ നാട് തിത്തൈ തകതൈതൈതോ. കേമമാകും വഞ്ചി പാട്ടും തിത്തിത്താരാതൈവിന്റെ. കേരളമാണെന്റെ നാട് കേമമാകും വഞ്ചി പാട്ടും കേളിയേറും ഓണപ്പാട്ടും മേടിക്കും നാട്. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ തിത്തൈ തകതൈതൈതോ തിത്തൈ തകതൈതൈതോ.
വെള്ളിലത്താളി എടുക്കേണം, വെള്ളിക്കിണ്ണത്തിലെണ്ണ എടുക്കേണം. വെള്ളിലത്താളി എടുക്കേണം, വെള്ളിക്കിണ്ണത്തിലെണ്ണ എടുക്കേണം. മഞ്ഞളരച്ചങ്ങെടുക്കേണം, മഞ്ഞളരച്ചങ്ങെടുക്കേണം. പിന്നെ നീന്തി തുടിച്ചു കുളിക്കേണം, നീന്തി തുടിച്ചു കുളിക്കേണം. മുടി ചീകി ചേലിലൊതുക്കേണം, അതിൽ മുല്ലപ്പൂ ചന്തത്തിൽ ചൂടേണം. മുടി ചീകി ചേലിലൊതുക്കേണം, അതിൽ മുല്ലപ്പൂ ചന്തത്തിൽ ചൂടേണം. കൺമഷി എഴുതേണം, കസ്തൂരിക്കുറി വേണം. കൺമഷി എഴുതേണം, കസ്തൂരിക്കുറി വേണം. കൈകളിൽ തരിവളയണിയേണം, കൈകളിൽ തരിവളയണിയേണം. പാണിവളകളുടഞ്ഞാലും തളിർ കയ്യുകളാടിയുലഞ്ഞാലും, പാണിവളകളുടഞ്ഞാലും തളിർ കയ്യുകളാടിയുലഞ്ഞാലും, ചെമ്പകപ്പൂമൈ തളർന്നാലും, ചെമ്പകപ്പൂമൈ തളർന്നാലും നമ്മൾ പാടിക്കുമ്മിയടിച്ചിടണം, നമ്മൾ പാടിക്കുമ്മിയടിച്ചിടണം, പാടിക്കുമ്മിയടിച്ചിടണം, നമ്മൾ പാടിക്കുമ്മിയടിച്ചിടണം.
രാമചന്ദ്രായ ജനകരാജജാ മനോഹരായ മാമകാഭീഷ്ടദായ മഹിതമംഗളം. രാമചന്ദ്രായ ജനകരാജജാ മനോഹരായ മാമകാഭീഷ്ടദായ മഹിതമംഗളം. കോസലേശായ മന്ദഹാസദാസപോഷണായ വാസവാദി വിനുത സത്വരായ മംഗളം. കോസലേശായ മന്ദഹാസദാസപോഷണായ വാസവാദി വിനുത സത്വരായ മംഗളം. സ്വാമി പാദം സ്വാമി നാമം നാരായണ ഹരിമംഗളം. ആദിനാഥപാദം ചേർന്ന സ്വാമി പാദം മംഗളം. സ്വാമി പാദം സ്വാമിനാമം നാരായണ ഹരിമംഗളം. ആദിനാഥപാദം ചേർന്ന സ്വാമി പാദം മംഗളം. സ്വാമി പാദം മംഗളം. സ്വാമി പാദം മംഗളം.
തൃക്കുന്നപ്പ ശരണം ടീം സപ്തവർണം ഒരുക്കിയ നല്ലൊരു തിരുവാതിരക്കളി. എല്ലാവരും നല്ലൊരു കയ്യടി കൊടുത്ത് അമ്മമാരെ പ്രോത്സാഹിപ്പിക്കുക. വേദിയിൽ അണിനിരുന്നത് ശാരദ, രാധ, ഉമാദേവി, പത്മിനി, ജിത, പ്രജിത, അംബിക ആൻഡ് പ്രീത. വേദിയിലേക്ക് എത്തുന്നു സംഗീതാർച്ചനയുമായി ആര്യ ദാമോദരൻ. വേദിയിലെത്തുന്നു വടക്കേടത്ത് ആര്യ ദാമോദരൻ.